ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ BJPക്ക് ഏറ്റവും വലിയ തിരിച്ചടി കൊടുത്ത പാർട്ടികളിൽ ഒന്ന് സമാജ്വാദി പാർട്ടിയാണ്. ഏറ്റവും വലിയ തിരിച്ചടി സമാജ്വാദി പാർട്ടി തന്നെയാണ് കൊടുത്തത് പറയുക തന്നെ ചെയ്യാം. BJP ഉറപ്പായിട്ടും അവർക്ക് തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഉത്തർപ്രദേശിലെ സീറ്റുകളിൽ വലിയ തിരിച്ചടിയാണ് സമാജ്വാദി പാർട്ടി BJPക്ക് നൽകിയത്. അതുകൊണ്ട് തന്നെ BJP ഒരിക്കലും മറക്കാത്ത ഇലക്ഷനായിരിക്കും 2024. അവർക്ക് ഓർക്കാൻ പോലും താല്പര്യമില്ലാത്ത ഉത്തർപ്രദേശിലെ ലോക്സഭാ ഇലക്ഷൻ. അതുകൊണ്ട് തന്നെ ഏറെ നാൾക്ക് ശേഷം സമാജ്വാദി പാർട്ടിയും ദേശീയ മുഖ്യധാരയിലേക്ക് വീണ്ടും തിരിച്ചു വരികയാണ്. ഒരു സമയത്ത് ദേശീയ രാഷ്ട്രീയം ആര് ഭരിക്കണം എന്ന് വരെ തീരുമാനിച്ചുകൊണ്ടിരുന്ന പാർട്ടികളിൽ ഒന്നാണ് സമാജ്വാദി പാർട്ടി. സമാജ്വാദി പാർട്ടിയുടെ ഉത്തർപ്രദേശിലെ മേൽക്കോയ്മയെ തകർത്തുകൊണ്ടാണ് BJP അവിടെ അധികാരം പിടിക്കുന്നതും പിന്നെ തുടർച്ചയായിട്ട് അവിടുത്തെ വോട്ടുകളും അവിടുത്തെ സീറ്റുകളും ബന്ധപ്പെട്ട് വീണ്ടും അധികാരത്തിൽ വരുന്നു. ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞു. 2024 ഇലക്ഷനകത്ത് സമാജ്വാദി പാർട്ടി BJPക്ക് വൻ തിരിച്ചടി നൽകുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ സമാജ്വാദി പാർട്ടി ഇപ്പോൾ KERALA ത്തിലും തങ്ങളുടെ അക്കൗണ്ട് തുറക്കാൻ പോവുകയാണ് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. KERALA ത്തിൽ സമാജ്വാദി പാർട്ടിക്ക് സംഘടനയുണ്ട്, നേതാക്കളുമുണ്ട്, ചുരുക്കം ചില പ്രവർത്തകന്മാരുമുണ്ട്. പക്ഷേ അതൊരു MLA അല്ലെങ്കിൽ ഒരു മന്ത്രി എന്ന തലത്തിലേക്ക് എത്തിക്കാൻ മാത്രമായിട്ട് ഇതുവരെ എത്തിയിട്ടില്ല. പക്ഷേ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നടക്കുന്ന പുതിയ ഡെവലപ്മെന്റ്സ് പരിശോധിക്കുകയാണെങ്കിൽ സമാജ്വാദി പാർട്ടിക്ക് എത്രയും പെട്ടെന്ന് തന്നെ 3 MLA-മാരെയും ഒരു മന്ത്രിയെയും കിട്ടാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തുറന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനതാദൾ എസിൻ്റെ സംസ്ഥാന ഘടകത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. ജനതാദൾ എസിൻ്റെ ദേശീയ ഘടകം ഇപ്പോൾ BJPക്കൊപ്പമാണ്. അവരുടെ ഏറ്റവും വലിയ മുതിർന്ന നേതാവായിട്ടുള്ള HD Kumaraswamy ഇപ്പോൾ ദേശീയ ക്യാബിനറ്റ് മന്ത്രി കൂടിയാണ്. JDSന്റെ സംസ്ഥാന ഘടകം, KERALA ഘടകം ഇപ്പോഴും ഇന്ത്യ മുന്നണിക്കൊപ്പമാണ്, സംസ്ഥാന സർക്കാരിനൊപ്പമാണ്, BJP വിരുദ്ധ പക്ഷത്താണ്. പക്ഷേ ദേശീയ ഘടകം ഇപ്പോൾ BJPക്കൊപ്പമാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ചാണ് അവർ BJPക്കൊപ്പം ചേർന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സംസ്ഥാനത്ത് ഇടതു മുന്നണി നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്നാണ് JDSനെ തള്ളണോ കൊള്ളണോ എന്നുള്ളത്. JDSന്റെ സംസ്ഥാന ഘടകം അസംതൃപ്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞങ്ങൾ BJP വിരുദ്ധരാണ് എന്ന്. BJPക്കൊപ്പം ഒരു നീക്കുപോക്കുകളും ഒരു താല്പര്യവും ഞങ്ങൾക്കില്ലെന്ന് അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും JDS ദേശീയ ഘടകം BJPക്കൊപ്പമാണ് എന്നുള്ളത് ഒരു തലവേദനയാണ് ഇടതു മുന്നണിക്ക്. അത് തുടർച്ചയായിട്ട് സംസ്ഥാനത്തെ പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല ഇടതു മുന്നണിക്കകത്തുള്ള ചില ചെറിയ പാർട്ടികളും ആ കാര്യം ഉന്നയിച്ച് സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനാണ് ഇപ്പോൾ ഒരു മാറ്റം വരാൻ പോകുന്നത്. സംസ്ഥാനത്തെ JDS ഘടകം, KERALA ത്തിലെ JDS ഘടകം ഇപ്പോൾ സമാജ്വാദി പാർട്ടിയിൽ ലയിക്കാൻ പോവുകയാണ് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് JDS സംസ്ഥാന ഘടകവും സമാജ്വാദി പാർട്ടിയുമായി ചർച്ചകൾ നടത്തുന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. JDSന്റെ സംസ്ഥാനത്തെ മുതിർന്ന നേതാവായിട്ടുള്ള മുൻ മന്ത്രി കൂടിയായിട്ടുള്ള ജോസ് തെറ്റയിലും പിന്നെ സമാജ്വാദി പാർട്ടിയുടെ മുതിർന്ന നേതാക്കളും തമ്മിൽ ചർച്ച നടത്തിയെന്നും അതിന്റെ ഭാഗമായിട്ട് അഖിലേഷ് യാദവിന്റെ, എന്ന് വെച്ചാൽ സമാജ്വാദി പാർട്ടിയുടെ ഇപ്പോഴത്തെ മുതിർന്ന നേതാവും ചീഫുമായിട്ടുള്ള അഖിലേഷ് യാദവിന്റെ സമ്മതം കൂടി കിട്ടി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അങ്ങനെയാണെങ്കിൽ JDS സംസ്ഥാന ഘടകം മൊത്തത്തിൽ ഒരൊറ്റ ബാച്ചായിട്ട് സമാജ്വാദി പാർട്ടി ലയിക്കാൻ പോവുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അതിൻ്റെ ഭാഗമായിട്ട് സമാജ്വാദി പാർട്ടിയുടെ ദേശീയ നേതാക്കളിൽ ഒരാളായിട്ടുള്ള RS പ്രഭാതുമായിട്ട് ജോസ് തെറ്റയിൽ ചർച്ച നടത്തിയെന്ന് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ചർച്ച പോസിറ്റീവായിരുന്നു. JDSന്റെ സംസ്ഥാന ഘടകത്തെ സമാജ്വാദി പാർട്ടി തങ്ങൾക്കൊപ്പം ചേർക്കാൻ വിളിച്ചിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. മാത്രമല്ല, ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്തർപ്രദേശിൽ മാത്രമാണ് സമാജ്വാദി പാർട്ടിക്ക് MLA-മാരുള്ളത്, MLA-മാരും MP-മാരും ഉള്ളത്. മഹാരാഷ്ട്രയിലും 2 MLA-മാരുണ്ട്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ രാജസ്ഥാനിലായാലും ഹരിയാന ആയാലും പിന്നെ മധ്യപ്രദേശ് ആയാലും ഛത്തീസ്ഗഡ് ആയാലും അവർ മത്സരിക്കാറുണ്ട്. സമാജ്വാദി പാർട്ടി മത്സരിക്കാറുണ്ട്. പക്ഷെ അവർക്ക് MLA-മാരെ കിട്ടാറില്ല. കഴിഞ്ഞ മധ്യപ്രദേശ് ഇലക്ഷനിൽ കോൺഗ്രസുമായിട്ട് സഖ്യം രൂപീകരിച്ചായിരുന്നു രണ്ട് പാർട്ടികൾക്കും ഗുണമുണ്ടായിരുന്നു. പക്ഷേ കമൽനാഥിൻ്റെ വാശിക്കകത്ത് അത് പൊളിഞ്ഞു പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവിടെ MLA-മാരെ കിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ JDSന്റെ മുഴുവൻ MLA-മാരും ഒരേപോലെ അങ്ങ് സമാജ്വാദി പാർട്ടിയിൽ പോവുകയാണെങ്കിൽ സമാജ്വാദി പാർട്ടിക്ക് ദേശീയ പാർട്ടി സ്റ്റാറ്റസ് കിട്ടാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ശ്രദ്ധേയമായ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ അതിനൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂറുമാറ്റ നിരോധന നിയമം ഇതിൽ ബാധകമാകുമോ ഇല്ലയോ എന്ന കാര്യമാണ് അറിയേണ്ടത്. JDSന്റെ സംസ്ഥാന ഘടകത്തിലുള്ള മിക്കവാറുമുള്ള എന്ന് വെച്ചാൽ 75% മുകളിൽ നേതാക്കൾക്കും പ്രവർത്തകർക്കും ഇപ്പോൾ സമാജ്വാദി പാർട്ടിക്കൊപ്പം പോകുന്നതിന് താല്പര്യമാണ്. പക്ഷേ എന്നിരുന്നാലും NDAക്കൊപ്പം നിൽക്കണമെന്ന് താല്പര്യപ്പെടുന്ന ഒരുപാട് പേർ പാർട്ടിക്കുള്ളിൽ ഉണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ഒരു പിളർപ്പിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്ന കാര്യം കൂടി പരീക്ഷിക്കാനുണ്ട്. മാത്രമല്ല, JDSന്റെ ചിഹ്നവുമായിട്ടാണ് കഴിഞ്ഞ നിയമസഭ ഇലക്ഷനിൽ JDSന്റെ MLA-മാർ ജയിച്ചത്. അതുകൊണ്ട് തന്നെ കൂറുമാറ്റ നിരോധന നിയമം വരികയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഈ 3 MLA-മാരെ അയോഗ്യരാക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുമോ എന്ന കാര്യം കൂടി അറിയേണ്ടതുണ്ട്. അതുകൂടി പരിശോധനയ്ക്ക് ശേഷമായിരിക്കും JDSന്റെ സംസ്ഥാന ഘടകം സമാജ്വാദി പാർട്ടി ലയിക്കാൻ പോകുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഡെവലപ്മെന്റ്സ് പരിശോധിക്കുകയാണെങ്കിൽ അഖിലേഷ് യാദവിന്റെ ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടിക്ക് KERALA ത്തിൽ 3 MLA-മാരും ഒരു മന്ത്രിയും കിട്ടാനുള്ള സാധ്യത കൂടിക്കൂടി വരികയാണ്. മാത്രമല്ല, സമാജ്വാദി പാർട്ടി അവിടെ ഇന്ത്യ സഖ്യത്തിനൊപ്പമാണ്, കോൺഗ്രസിനൊപ്പമാണ്. പക്ഷേ ഇവിടെ JDSന്റെ സംസ്ഥാന ഘടകം ഇടതു മുന്നണിക്കൊപ്പമാണ്. പക്ഷേ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായതുകൊണ്ട് തന്നെ ഇടതു മുന്നണി നേതാക്കളുമായിട്ട്, പ്രത്യേകിച്ച് CPIM ദേശീയ നേതാക്കളുമായിട്ട് മികച്ച ബന്ധമാണ് AKHILESH YADAV ഇന് ഉള്ളതുകൊണ്ട് തന്നെ സമാജ്വാദി പാർട്ടിയുടെ സംസ്ഥാന ഘടകം LDFിനൊപ്പം പോകുന്നതിനോട് അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് സമാജ്വാദി പാർട്ടിയുടെ സംസ്ഥാന ഘടകം UDFിനെയാണ് പിന്തുണയ്ക്കുന്നത്, കോൺഗ്രസിനാണ് പിന്തുണയ്ക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ KERALA ത്തിലെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുന്ന സമയത്ത് അവർ ഇടതു മുന്നണിക്കൊപ്പം പോകുന്നതിൽ അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. അതിന് പച്ചക്കൊടി AKHILESH YADAV കാണിച്ചിട്ടുണ്ടെന്നുമാണ് ഇപ്പോൾ വാർത്താ മാധ്യമങ്ങൾ വരുന്ന വാർത്തകൾ നമ്മൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാലും വേറെ ഒരുപാട് നിയമവശങ്ങൾ കൂടിയുണ്ട്. പക്ഷേ JDSന്റെ സംസ്ഥാന ഘടകം സമാജ്വാദി പാർട്ടി ലയിക്കുന്നതിനെ കുറിച്ച് സീരിയസ് ആയിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രവർത്തകർക്കും സമാജ്വാദി പാർട്ടിക്കും JDSനും താല്പര്യമാണെന്ന കാര്യം കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.